മാങ്ങറ്റ കാട്ട്. ഞാൻ പറയും ഇന്ന നിന്റെ ഉള്ളിൽ.
മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചതിന് അധ്യാപകർക്ക് നേരെ കൊലവിളി.
അതൊരു +1 വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകുന്നത്.
പാലക്കാട് ആനക്കര സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. ഇതാണ് ദൃശ്യങ്ങൾ.
പാലക്കാട് ആനക്കര ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഒരു സംഭവമാണ്. അതായത് മൊബൈൽ ഫോൺ, അതായത് സ്കൂളിൽ മൊബൈൽ ഫോൺ കൊണ്ടുവരാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. ഈ ഒരു വിദ്യാർത്ഥി ആരും കാണാതെ ഫോണ് സ്കൂളിൽ കൊണ്ടുപോയതായിരിക്കും. അത് ആരെങ്കിലും കണ്ട് അവിടുത്തെ അധ്യാപകരെ പിടിച്ചു വെച്ചിട്ടുണ്ടാവും. അത് തിരിച്ചു കെട്ടണം എന്ന് പറഞ്ഞ് നടക്കുന്ന കൊലവിളിയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. അത് പാലക്കാട് ഒരു +1 വിദ്യാർത്ഥി എന്നൊക്കെ പറയുമ്പോൾ ആ പയ്യന് മാക്സിമം പോയാൽ ഒരു 16 അല്ലെങ്കിൽ 17 വയസ്സേ ഉള്ളൂ. അപ്പോൾ ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ പറയാൻ, അധ്യാപകരോട് പറയാൻ ഇവന് ധൈര്യമുണ്ടെങ്കിൽ അന്ന് വലുതാകുമ്പോൾ ഈ സമൂഹത്തിൽ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് ചിലപ്പോൾ ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്തായാലും ആ ഒരു ന്യൂസ് ഞാനിവിടെ വെക്കാം, നമുക്ക് അത് കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
ഞാൻ അങ്ങനെ സ്വഭാവം ഉണ്ട് സാറേ. പത്ത് വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്ത് എന്ത് തേങ്ങ മാങ്ങറ്റ കാട്ട്. ഞാൻ പറയും ഇന്ന നിന്റെ ഉള്ളിൽ മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തിക്കണേ. സാറിന് പിന്നെ എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാൻ കൊന്നിടും പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടോ?
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളിന് പുറത്ത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളിന് പുറത്തിറങ്ങി വേറെ മുഖ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ പള്ളക്ക് ഞാൻ കത്തി വെച്ചോണ്ട് പള്ളക്ക് സത്തി കെട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട, മാഷ് മാഷേ.
ഞാൻ അങ്ങനെ സ്വഭാവം ഉണ്ട് സാറേ. പത്ത് വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്ത് എന്ത് തേങ്ങ മാങ്ങറ്റ കാട്ട്. ഞാൻ പറയും ഇന്ന നിന്റെ ഉള്ളിൽ മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തിക്കണേ. സാറിന് പിന്നെ എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാൻ കൊന്നിടും പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടോ?
എന്താല്ലേ, അതായത് ഒരു +1 വിദ്യാർത്ഥി അധ്യാപകനോട് പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതായത് സാറിനെ എങ്ങാനും പുറത്ത് കിട്ടിയാൽ ഞാൻ കൊന്നു കളയും, നിങ്ങളെന്ത് തേങ്ങയാന്ന് വെച്ചാൽ കാണിച്ചോ, എനിക്കൊരു പുല്ലുമില്ല. ആ ഒരു രീതിയിലാണ് ഈ വിദ്യാർത്ഥിയുടെ ഒരു പ്രകടനം നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊക്കെ ഈ ഒരു ധൈര്യം എവിടുന്നാണ് കിട്ടുന്നതെന്ന് നമുക്ക് മനസ്സിലാവാത്തത്. നമ്മൾ പണ്ടത്തെ കാലമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ സ്കൂളിൽ പോയാൽ അല്ലെങ്കിൽ കോളേജിൽ പോയാൽ അധ്യാപകരോട് ശരിക്കും നമ്മൾ സംസാരിക്കാൻ തന്നെ പേടിച്ച് നടന്ന ഒരു കാലമായിരുന്നു. ആ സമയത്തൊക്കെ എല്ലാവരും തന്നെ അധ്യാപകർക്ക് അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് ഒരു റെസ്പെക്റ്റ് അല്ലെങ്കിൽ ഒരു വാല്യൂ കൊടുത്തിരുന്ന ഒരു കാലമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. എടുത്തു വളർത്തിയ പേരൻസ് ആയാലും പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ആയാലും അവർക്ക് വായി തോന്നിയതൊക്കെ വിളിച്ച് പറയാം എന്നൊരു ധൈര്യം ഇവർക്ക് കിട്ടുന്നുണ്ട്. അതെവിടുന്നാണ് കിട്ടുന്നതെന്ന് നമുക്കിതുവരെ മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ക്യാമ്പസിലും സ്കൂളിലും ഒക്കെ ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെയുള്ള ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പലരുടെയും സസ്പെൻഡ് ചെയ്തതും സ്കൂളിൽ നിന്ന് പുറത്താക്കിയതും അപമര്യാദയായിട്ട് പെരുമാറിയതിന് പോലീസ് കേസാവുന്നതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ വിദ്യാർത്ഥി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് ഒന്നൊന്നും എവിടെയും വന്നിട്ടില്ല. എന്തായാലും ഈ ഒരു വിദ്യാർത്ഥിയുടെ മുഖം കാണിച്ചുകൊണ്ടല്ല ഈ ന്യൂസുകളൊന്നും പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. മുഖം കാണിച്ചുകൊണ്ടുള്ള ഒരുപാട് വീഡിയോസ് സോഷ്യൽ മീഡിയയിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കാരണം ഈ ഒരു വിദ്യാർത്ഥിക്ക് 18 വയസ്സ് തികഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. +1 വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ മാക്സിമം പോലെ ഒരു 16 അല്ലെങ്കിൽ 17 വയസ്സ്, അതിൽ കൂടാനൊരു സാധ്യതയില്ല. ഈ ഒരു സംഭവം നടന്നത് പാലക്കാടാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ ഒരു സംഭവം നടന്നത്. ഇതുവരെ സ്കൂളിലെ അധ്യാപകർ മറ്റ് കേസുകളോ മറ്റ് നടപടികളോ ഒന്നുമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല എന്നാണ് ഈ ന്യൂസിലൊക്കെ പറയുന്നത്. എന്തായാലും ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരു ചർച്ചയായതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥിക്കെതിരെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് സ്കൂൾ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ന്യൂസിലെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുമ്പോൾ. എന്തായാലും ഈ ഒരു വിദ്യാർത്ഥിയുടെ ധൈര്യം സമ്മതിച്ചിരിക്കുന്നു. കാരണം ഇങ്ങനെ പഠിപ്പിക്കുന്ന അധ്യാപകരോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാനുള്ള ഒരു ധൈര്യം ഇവന് ഈ ഒരു പ്രായത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ എടുത്ത് വളർത്തിയ അച്ഛനോടും അമ്മയോടും വളർന്ന് വലുതാകുമ്പോൾ എങ്ങനെയായിരിക്കും പെരുമാറുക എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എന്തായാലും ഈ ഒരു സംഭവത്തോടു കൂടി നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഇൻസൾട്ടായിട്ടുണ്ടാവുക ഇവൻ്റെ പാരൻസ് തന്നെയായിരിക്കും. കാരണം എല്ലാവരും കുറ്റപ്പെടുത്തുക അവരുടെ വളർത്തിയ അച്ഛനെയും അമ്മയെയും മാത്രമായിരിക്കും. കാരണം ഇങ്ങനെയാണോ മക്കളെ വളർത്തുന്നത്, ഇങ്ങനെയാണോ സ്കൂളിലെ അധ്യാപകരോട് പെരുമാറാൻ നിങ്ങൾ പഠിപ്പിച്ച് വിടുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് അവർ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ വളരെ സങ്കടകരമായ ഒരു ഘട്ടത്തിലൂടെ തന്നെയായിരിക്കും അവർ കടന്നു പോകുന്നുണ്ടാവുക. എന്തായാലും ഇപ്പം ഈ കാട്ടിക്കൂട്ടിയ ഈ ഒരു ഷോയിന് അവനെ ശക്തമായ നടപടി അല്ലെങ്കിൽ ഒരു ശിക്ഷ കൊടുത്തില്ലെങ്കിൽ അവനതൊരു പ്രചോദനം തന്നെയായിരിക്കും മുന്നോട്ട് ഇതേപോലുള്ള കാര്യങ്ങൾ സംസാരിക്കാനും പെരുമാറാനുള്ളതൊക്കെ. കാരണം അതേപോലുള്ള കാര്യങ്ങളാണ് ഇവൻ പറയുന്നത്. പറയുന്ന കാര്യങ്ങളൊന്നും പ്രവർത്തിക്കണം എന്നില്ല. കൊന്നുകളയും എന്നൊക്കെ പറയുന്നത് ഒരു ദേഷ്യം കൊണ്ട് പറയുന്നതായിരിക്കാം. പക്ഷേ ആ ഒരു കാര്യമൊക്കെ ഈ ചെറിയ പ്രായത്തിൽ ഇങ്ങനെ പറയുമ്പോൾ ശരിക്കും ചെയ്യാനുള്ള തോന്നൽ വന്നുകൂടാ എന്നൊന്നുമില്ല. കാരണം അതേപോലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പം നടക്കുന്നത്. ഇപ്പം അടുത്ത് വന്ന ഗ്രീഷ്മ, ഷാരോൺ, അതിൻ്റെ കേസ് വിധി വന്നപ്പോഴൊക്കെ ആ കുട്ടിക്ക് 24 വയസ്സേ ഉള്ളൂ, ശിക്ഷയിൽ ഇളവ് ലഭിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മുന്നോട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രായത്തിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ 16ഓ 17ഓ വയസ്സോ എന്നുള്ളതല്ല. അപ്പോൾ 16 വയസ്സുള്ളതായാലും അവൻ എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു നടപടി അല്ലെങ്കിൽ ഒരു ശിക്ഷ അവന് ഇതിന് കിട്ടണം. അല്ലെങ്കിൽ മുന്നോട്ടും ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ആവർത്തിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക.